നമസ്കാരം. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന്റെ ഭാഗമായി കൽപ്പറ്റ ടൗൺഷിപ്പിൽ ഉയരുന്ന മാതൃകാ വീടിന്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുകയാണ്. അത് കണ്ടപാടെ വിറളി പിടിച്ചിരിക്കുകയാണ് കോൺഗ്രസുകാരും BJPക്കാരും. അവിടെ ആ പുനരധിവാസത്തിന് വേണ്ടി ഒരു രീതിയിലുള്ള സഹായവും ചെയ്യാതെ മുഖം തിരിച്ചു നടന്ന കോൺഗ്രസുകാരും BJPക്കാരും ഒക്കെ ഈ വിഷയത്തിൽ പല രീതിയിലുള്ള കുത്തിത്തിരിപ്പ് വർത്തമാനം പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങളോട് തികഞ്ഞ പുച്ഛം മാത്രമാണ് ദുരന്ത ബാധിതർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. Kerala News 60 വാർത്തകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. ഇതാണ് മാതൃകാ വീട് എന്ന് പറയുന്നത്. എത്ര മനോഹരമായിട്ടുള്ള വീടാണ്. ഈ വീട് കണ്ട ഒരു ദുരന്ത ബാധിതൻ പോലും ഒരു രീതിയിലുള്ള മോശം ഒരു പ്രതികരണം രേഖപ്പെടുത്തി നമ്മൾ കണ്ടില്ല. എല്ലാവരും അതിമനോഹരമായ വീട് എന്നാണ് പറഞ്ഞത്. അവർക്ക് മനോഹരമായ ഒരു വീട് ലഭിക്കുമ്പോൾ അവർ അതിയായ സന്തോഷത്തിലാണ്. എന്നാൽ അവരെയൊക്കെ ഇളക്കി വിടാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഒരു പറ്റം BJPക്കാരും കോൺഗ്രസുകാരും ഒക്കെ. നമുക്കറിയാം, മോദി സർക്കാർ ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു രീതിയിലുള്ള സഹായവും ചെയ്തിട്ടില്ല. ഇവിടെ വന്ന് ഫോട്ടോഷൂട്ട് നടത്തി പോയി എന്നതിനപ്പുറത്തേക്ക് ഒരു രീതിയിലുള്ള ഒരു കേന്ദ്ര സഹായവും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. കോൺഗ്രസ് ഒക്കെ വീട് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞു, യൂത്ത് കോൺഗ്രസ് ഒക്കെ വീട് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞു. എവിടെ? ഒരു വീടും പണിത് കൊടുത്തുമില്ല, സ്ഥലം പോലും മേടിച്ചിട്ടില്ല. അതിന്റെ പേരിൽ കുറെ പിരിവ് നടത്തി. ആ പൈസയൊക്കെ ഇപ്പൊ എവിടെയാണോ ദൈവത്തിനറിയാം. പിരിച്ചത് കോൺഗ്രസ് ആയതുകൊണ്ട്, പിരിച്ചത് യൂത്ത് കോൺഗ്രസ് ആയതുകൊണ്ട് ആ പൈസയുടെ കാര്യം ഗോവിന്ദ എന്ന് പറയാതെ വേറെ വഴിയുമില്ല. എന്നാലും കുമ്മനം രാജശേഖരന്റെ ഒരു പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. കുമ്മനത്തിന്റെ കുത്തിത്തിരിപ്പ് പോസ്റ്റ് ഇങ്ങനെയാണ്. ദുരന്ത ബാധിതർക്ക് 15 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ചു നൽകിയ വീടാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് 30 ലക്ഷം രൂപ ചെലവിൽ ദുരന്ത ബാധിതർക്ക് കേരള ഗവൺമെന്റ് ടൗൺഷിപ്പിൽ നിർമ്മിച്ചു നൽകുന്ന വീട്. ആദ്യത്തേത് ചെറിയൊരു നിർമ്മാണ കരാറുകാരൻ. രണ്ടാമത്തേത് CPM നിയന്ത്രിക്കുന്ന വിശ്വപ്രസിദ്ധ കൺസ്ട്രക്ഷൻ കമ്പനിയായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയും. ശ്രദ്ധിക്കേണ്ടേ അംബാനി എന്നാണ് പറയുന്നത്. സത്യത്തിൽ ശ്രദ്ധിക്കേണ്ടേ അംബാനി എന്ന് കുമ്മനം രാജശേഖരനോടാണ് ചോദിക്കാനുള്ളത്. അതായത് നിലവിൽ നിങ്ങളുടെ സർക്കാർ എന്താണ് ചെയ്യുന്നത്? ഒരു ബിസ്ക്കറ്റ് മേടിക്കാനുള്ള പൈസ ആ ദുരന്ത ബാധിതർക്ക് കൊടുത്തോ? ഇല്ലല്ലോ. എന്നാൽ എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്? ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നിട്ടുള്ള ആ തുക മുഴുവനും ഇവർക്ക് വേണ്ടി വിനിയോഗിക്കുമെന്ന് പറയുന്നു. അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ഉരുൾപൊട്ടൽ സംഭവിച്ചത് മുതൽ കൂടെ അവർക്കൊപ്പമുണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഈ സർക്കാരും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആ ദുരന്ത ബാധിതർക്ക് ഒരു താങ്ങായി മാറിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അത് നമുക്ക് വ്യക്തമായി എല്ലായിടങ്ങളിലും കാണാൻ സാധിക്കുമല്ലോ. ഓരോ ഘട്ടത്തിലും എങ്ങനെ കേന്ദ്ര സഹായങ്ങൾ ലഭ്യമാക്കാതിരിക്കാം എന്ന ശ്രമമല്ലേ നിങ്ങൾ നടത്തിയത്? കേന്ദ്ര സഹായം കിട്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇവർ ഈ പുനരധിവാസത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ദുരന്ത ബാധിതർ അവർ മൊത്തത്തിൽ ആകെ പ്രതിസന്ധിയിലാകും, ശേഷം സർക്കാരിനെതിരെ തിരിയും, അത് രാഷ്ട്രീയമായുധമാക്കി മാറ്റാം എന്നാണല്ലോ നിങ്ങളും UDFും കരുതിയത്. എന്നാൽ ഇവിടെ സംഭവിച്ചത് എന്താണ്? കേന്ദ്രം സഹായിച്ചില്ലെങ്കിലും അവരെ ഞങ്ങൾ സഹായിക്കും എന്ന നിലപാട് സർക്കാർ സ്വീകരിച്ചു. കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സാഹചര്യത്തിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ എവിടെയെങ്കിലും ഈ പറയുന്ന വയനാട് ദുരന്ത ബാധിതർക്ക് വേണ്ടി സഹായം നൽകുമെന്ന് പറഞ്ഞു? എന്തിന് വയനാടിന്റെ പേരൊന്ന് ഉച്ചരിച്ച് നമ്മൾ എവിടെയെങ്കിലും കേട്ടോ? ഇല്ലല്ലോ. എന്നാൽ കേരള ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ ഉടനീളം നമ്മൾ കണ്ടു അല്ലെ, വയനാട് ദുരന്ത ബാധിതർക്ക് വേണ്ടി പല രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുന്നത്. 750 കോടി പ്രാഥമികമായിട്ട് അനുവദിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. എന്തായാലും ഈ സർക്കാരിൽ ദുരന്ത ബാധിതർക്ക് വലിയ പ്രതീക്ഷയാണ്. കാരണം അവരെ കൈവിടില്ല എന്നവർക്ക് നല്ല ഉറപ്പാണ്. നിങ്ങളെയാണ് അവർക്ക് ഭയം എന്നുള്ളതാണ് നമുക്ക് ഇവിടെ ഏറ്റവും എടുത്തെടുത്ത് ഊന്നി പറയാനുള്ളത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു കേന്ദ്രമന്ത്രിയുണ്ട്. അദ്ദേഹം എന്നാണ് വയനാട്ടിലേക്ക് കാലെടുത്ത് വെച്ചത്? 6 ദിവസം കഴിഞ്ഞപ്പോ. അതുവരെ മാധ്യമപ്രവർത്തകർ ഡൽഹിയിൽ ഇദ്ദേഹത്തിന്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുമോ എന്ന്. അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന മട്ടിലാണ് അദ്ദേഹത്തിന്റെയൊക്കെ പ്രതികരണം വന്നത്. 298 പേരാണ് മരിച്ചത്, മറന്നു പോകരുത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവിടെ വന്നിറങ്ങി ആരെങ്കിലും ഒക്കെ സഹായിക്കാൻ സുരേഷ് ഗോപി ശ്രമം നടത്തിയോ? ഇല്ലല്ലോ. ജോർജ് കുര്യൻ മറ്റൊരു കേന്ദ്രമന്ത്രിയാണ്. ഇവരാരും സഹായിച്ചില്ലെങ്കിലും വേണ്ട, അവിടെ വന്ന് ഒരു പണിയെടുത്തില്ലെങ്കിലും വേണ്ട, നിലവിൽ ലോകസഭയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രതികരണം രേഖപ്പെടുത്താമല്ലോ. എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രതികരണം സുരേഷ് ഗോപിയോ ജോർജ് കുര്യനോ ലോകസഭയിലും രാജ്യസഭയിലും നടത്തി നിങ്ങൾ കേട്ടോ? ഇല്ലല്ലോ. അമിത്ഷായും ഭൂപേന്ദ്ര യാദവും ഒക്കെ പറഞ്ഞ നുണ, ആ നുണ ഇങ്ങനെ വലിയ എന്തോ ഒരു സംഭവമായിട്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതേ നുണ തന്നെ ആവർത്തിക്കുകയായിരുന്നു കേരളത്തിനെതിരായി സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഒക്കെ. അല്ലാതെ ഒരു സഹായവും നൽകിയിട്ടില്ല. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി വന്നിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം നിലവിൽ എന്തൊക്കെ നടപ്പിലാക്കുമെന്നും എത്ര രൂപ ചിലവഴിച്ചു എന്നതിനെ പറ്റിയൊക്കെ ഉള്ള കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതോടുകൂടി തന്നെ സതീശനും സംഘത്തിനും രാഹുൽ മാങ്കൂട്ടത്തിനും സംഘത്തിനും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരനും സംഘത്തിനും ഒക്കെ ആകെ വല്ലാത്ത വിമ്മിഷ്ടം വന്നിരിക്കുകയാണ്. അദ്ദേഹം ഇന്നലെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പല മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്തൊക്കെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്നിട്ടുള്ള കുത്തിത്തിരിപ്പുകളുടെ വാസ്തവം, വസ്തുത എന്ന് നമുക്ക് നോക്കാം. കേരളം കണ്ട സമാനതകളില്ലാത്ത ദുരന്തത്തിന് ഒരു വർഷം തികയുകയാണ്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ ഓർമ്മകൾ എക്കാലവും നമ്മുടെ ഒരു നോവായി തുടരുക തന്നെ ചെയ്യും. ഏതൊരു വിഷമ സന്ധിയെയും ആത്മവിശ്വാസം കൈവിടാതെ ഒറ്റക്കെട്ടായി മറികടക്കുന്ന കേരള മാതൃകയുടെ മഹത്തായ പ്രതീകങ്ങളിൽ ഒന്നാണ് ഇന്ന് മുണ്ടക്കൈ ചൂരൽമല. ദുരന്തമുണ്ടായ ഉടനെ രക്ഷാപ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടപ്പാക്കാനും ഏകോപിപ്പിക്കാനും നമുക്ക് സാധിച്ചു. സർക്കാർ സംവിധാനങ്ങൾക്കൊപ്പം ജനങ്ങളും കൈകോർത്ത് നടത്തിയ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നാടിന്റെ ഐക്യത്തിനും ഇച്ഛാശക്തിക്കും അടിവരയിടുന്നതായിരുന്നു. ഉറ്റവരും ജീവിതവും നഷ്ടപ്പെട്ട ദുരന്ത ഭൂമിയിലെ എല്ലാ മനുഷ്യരെയും ചേർത്തു പിടിച്ച സർക്കാർ ഒട്ടും സമയം കൈവിടാതെ അവരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. പ്രത്യേകം സജ്ജീകരിച്ച ക്യാമ്പുകളിൽ മാനസിക പിന്തുണ ഉറപ്പുവരുത്താനുള്ളതുൾപ്പെടെ എല്ലാ ആവശ്യ സൗകര്യങ്ങളും ഒരുക്കി.
ക്യാമ്പുകളിൽ കുട്ടികളുടെ മാനസികാരോഗ്യം ഉറപ്പുവരുത്താൻ പ്രത്യേക നടപടികൾ കൈക്കൊണ്ടു. അധ്യാപകരുടെ സഹായത്തോടെ ക്യാമ്പുകളിൽ തന്നെ അവർക്ക് തുടർ പഠനത്തിനുള്ള വഴിയൊരുക്കി. പഴുതുകളടച്ച ദുരിതാശ്വാസ പ്രവർത്തനത്തിനായി ക്യാബിനറ്റ് സബ് കമ്മിറ്റി 2 മാസത്തോളം വയനാട് നിലയുറപ്പിച്ചു പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. ഓരോ കാര്യത്തിനും സർക്കാരിന്റെ നിതാന്ത ശ്രദ്ധ ഉറപ്പാക്കി. ദുരന്തമുണ്ടായി ഒരു മാസത്തിനകം താൽക്കാലിക പുനരധിവാസം പൂർത്തീകരിക്കും എന്ന പ്രഖ്യാപനം അക്ഷരം പ്രതി പാലിച്ച സർക്കാർ ഓഗസ്റ്റ് 24-നകം ദുരിതാശ്വാസ ക്യാമ്പിലെ മുഴുവൻ ആളുകളെയും മറ്റ് പുനരധിവാസ സ്ഥലത്തിലേക്ക് മാറ്റി. വാടക വീടുകളിൽ താമസിക്കുന്നവർക്ക് മാത്രമല്ല, അവരവരുടെ താല്പര്യപ്രകാരം ബന്ധുവീട്ടുകളിലേക്ക് മാറിയവർക്കും വാടക വീട് എന്ന കണക്ക് കൂട്ടി മാസം 6000 രൂപ വീതം ഈ ജൂലൈ മാസം വരെയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകി വരികയാണ്. പുനരധിവാസം സ്ഥിരമാകുന്നതുവരെ ഈ സഹായം തുടരും. വീട്ടുവാടക ഇനത്തിൽ 2025 മെയ് വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ആകെ 3,98,10,200 രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് 6 ലക്ഷം രൂപ വീതം അനുവദിച്ചു. ഗുരുതരമായി പരിക്കേറ്റവർക്ക് SDRF-ൽ നിന്നും അനുവദിച്ച തുകയ്ക്ക് പുറമെ 50,000 വീതവും 40 മുതൽ 60% വരെ വൈകല്യം ബാധിച്ചവർക്ക് 50,000 രൂപ വീതവും 60 മുതൽ 80% വൈകല്യം ബാധിച്ചവർക്ക് 75,000 രൂപയും വീതവും അനുവദിച്ചു. ദുരന്ത ബാധിതരുടെ തുടർ ചികിത്സയുടെ ചെലവും സർക്കാർ വഹിക്കുന്നുണ്ട്. മാനസികാരോഗ്യം വീണ്ടെടുക്കാൻ ആവശ്യമായ കൗൺസിലിംഗ് സംവിധാനവും ഒരുക്കി. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ ദുരന്ത ബാധിതരെയും കണ്ട് കൗൺസിലിംഗ് സേവനങ്ങൾ ആവശ്യമെങ്കിൽ നൽകാനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബത്തിലെ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് ഒരു ദിവസം 300 രൂപ വീതം സഹായധനം അനുവദിച്ചു. പ്രതിമാസം 9,000 രൂപ 6 മാസത്തേക്കാണ് അനുവദിച്ചത്. ഇത് പിന്നീട് 9 മാസത്തേക്കായി ദീർഘിപ്പിച്ചു. ഇതിനായി ആകെ 9,07,20,000 രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ആനുകൂല്യം ഒരു കുടുംബത്തിലെ 2 വ്യക്തികൾക്ക് ഉറപ്പാക്കി. നഷ്ടപ്പെട്ട റേഷൻ കാർഡ് മുതൽ പാസ്പോർട്ട് വരെയുള്ള മുഴുവൻ രേഖകളും തിരികെ ലഭിക്കാനുള്ള സഹായങ്ങൾ ആദ്യ ദിനങ്ങളിൽ തന്നെ നൽകാൻ ആരംഭിച്ചു. 1000 രൂപയുടെ ഭക്ഷ്യക്കിറ്റ് ഓരോ മാസവും വിതരണം ചെയ്യുന്നുണ്ട്. ദുരന്തത്തിൽ പെട്ടുപോയ വെള്ളാർമല സ്കൂളിലെയും മുണ്ടക്കൈ സ്കൂളിലെയും വിദ്യാർത്ഥികൾക്ക് പഠനം തുടരാൻ ആവശ്യമായ നടപടികൾ വളരെ വേഗം തന്നെ സ്വീകരിക്കാൻ സാധിച്ചു. ബിൽഡിംഗ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ CSR സഹായത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തന്നെ നേതൃത്വം നൽകി 2 കോടി ഉപയോഗിച്ച് മേപ്പാടി സ്കൂളിലെ സൗകര്യങ്ങൾ സജ്ജമാക്കി. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഫണ്ടിൽ 4 ക്ലാസ് മുറികളുള്ള പുതിയൊരു കെട്ടിടം കൂടി ഓഗസ്റ്റ് പകുതിയോടെ ആരംഭിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട 24 കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി വനിതാ ശിശു വികസന വകുപ്പ് യൂണിസെഫിന്റെ സഹായത്തോടെ മാതാപിതാക്കൾ 2 പേർ നഷ്ടപ്പെട്ട 7 കുട്ടികൾക്ക് 10 ലക്ഷം രൂപ വീതവും മാതാപിതാക്കളിൽ ഒരാൾ നഷ്ടപ്പെട്ട 17 കുട്ടികൾക്ക് 5 ലക്ഷം രൂപ വീതവും വിതരണം ചെയ്തു. PM വാത്സല്യ പദ്ധതി പ്രകാരം 18 വയസ്സ് മുതൽ 21 വയസ്സ് വരെ പ്രതിമാസം 4000 രൂപ വരെ നൽകാനുള്ള സംവിധാനവും ഏർപ്പെടുത്തി. വിവിധ CSR ഫണ്ടുകളിലൂടെ 3 ലക്ഷം രൂപ 24 കുട്ടികൾക്കും വിതരണം ചെയ്യാനുള്ള നടപടികളും സ്വീകരിച്ചു. ഇപ്പോൾ പുനരധിവാസത്തിനായുള്ള ടൗൺഷിപ്പിന്റെ നിർമ്മാണം നടക്കുകയാണ്. പല വെല്ലുവിളികളെയും നേരിട്ടാണ് അതിനാവശ്യമായ ഭൂമി സർക്കാർ ഏറ്റെടുത്തത്. അവിടെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് മാതൃകാ ടൗൺഷിപ്പ് സജ്ജമാകുന്നത്. ടൗൺഷിപ്പ് പദ്ധതിയിൽ 410 റെസിഡൻഷ്യൽ യൂണിറ്റുകൾ, പൊതുകെട്ടിടങ്ങൾ, റോഡുകൾ, ജലവിതരണം, മലിനജല സംവിധാനങ്ങൾ, വൈദ്യുതി, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, ലാൻഡ്സ്കേപ്പിംഗ്, അതുപോലെ തന്നെ സൈറ്റ് വികസനം എന്നിവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 2025 മെയ് 29-ന് പ്രീ പ്രൊജക്ട് ചെലവായി കണക്കാക്കിയിട്ടുള്ള 40,03,778 രൂപ കരാർ കമ്പനിയായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് അനുവദിക്കാൻ ഉത്തരവായി. 2025 ജൂൺ 19, 20 തീയതികളിലായ ടൗൺഷിപ്പിൽ വീട് വേണ്ടെന്ന് ആവശ്യപ്പെട്ട 104 കുടുംബങ്ങൾക്ക് 15 ലക്ഷം രൂപ വീതം വിതരണം ചെയ്തു. ആകെ 16 കോടി 5 ലക്ഷം രൂപയാണ് വിതരണം ചെയ്തത്. പുനരധിവാസ പട്ടികയിൽ ആകെയുള്ള 402 ഗുണഭോക്താക്കളിൽ നിന്ന് 107 പേരാണ് വീടിന് പകരം 15 ലക്ഷം രൂപ മതിയെന്ന് അറിയിച്ചിരുന്നത്. ഉരുൾപൊട്ടൽ പുനരധിവാസം സംബന്ധിച്ച് 2025 ജൂൺ 25 വരെ ആകെ 770,76,79,158 രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും ആകെ 91,73,80,547 രൂപ പുനരധിവാസവുമായി ബന്ധപ്പെട്ട വിവിധ ആവശ്യങ്ങൾക്കായി ചെലവഴിച്ചു. ഇതിൽ ദുരന്ത ബാധിതർക്ക് ധനസഹായം അനുവദിച്ചതിന് 7 കോടി 65 ലക്ഷം രൂപയും വീട്ടുവാടക ഇനത്തിൽ നേരത്തെ അനുവദിച്ച തുകയ്ക്ക് പുറമെ 50 ലക്ഷം രൂപയും ചെലവായിട്ടുണ്ട്. കൂടാതെ എൽസ്റ്റേൺ എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കുന്നതിനായി 43,56,10,769 രൂപയും ടൗൺഷിപ്പ് പ്രൊജക്ടിന് 20 കോടി രൂപയും ടൗൺഷിപ്പ് പ്രീ പ്രൊജക്ട് ചെലവുകൾ 40,03,778 രൂപയും ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 15 ലക്ഷം രൂപ വീതം നൽകിയ വകയിൽ 13 കോടി 91 ലക്ഷം രൂപയും ജീവനോപാധി ധനസഹായത്തിനായി 3,61,66,000 രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചെലവാക്കിയിട്ടുണ്ട്. ഉപജീവന സഹായം, വാടക, ചികിത്സാ സഹായം, വിദ്യാഭ്യാസം, സമഗ്ര പുനരധിവാസം എന്നിങ്ങനെ എല്ലാ മേഖലകളിലും അതിജീവിതർക്ക് കരുത്തേകി സർക്കാർ ഒപ്പമുണ്ട്. അങ്ങനെ പോകുന്നു ആ പോസ്റ്റ് എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും നമ്മൾ കാണേണ്ട ഒരു കാര്യം, കേന്ദ്രം പോലും മുഖം തിരിച്ചു നിന്നപ്പോഴും നമുക്ക് കാവലായി ഒരു പടത്തലവൻ, ഒരു നായകൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ നായകന്റെ പേര് പിണറായി വിജയൻ എന്നാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സർക്കാർ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു സർക്കാർ, അത് നമ്മുടെ സർക്കാരാണെന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാം. എന്നാൽ അതിന് തുരങ്കം വെക്കുന്ന ഒരു പ്രതിപക്ഷവും അത് എങ്ങനെ തകർക്കാമെന്ന് ഓർത്ത് നടക്കുന്ന ചില തുരപ്പന്മാരെയും ഒക്കെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വസ്തുത ഇതാണെന്നിരിക്കെ പല മാധ്യമങ്ങളും ഇതൊക്കെ പറയാൻ മടിക്കുമെന്നറിയാം. പക്ഷേ നമുക്ക് പറയാതെ പോകാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.